Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, നിങ്ങൾ ഞങ്ങളുടെ പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ കമൻസും ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചകളൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം.
ഇവിടെ ഇരി. ഇരി, ഇരി, ഇരി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ലക്കി, ഇങ്ങോട്ട് നോക്ക്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വേണ്ട, വേണ്ട. JCB പോണു. ഇങ്ങോട്ട് നോക്കടാ. വേണ്ട, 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 അമ്മേ. ആ പാപ്പി, വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്കടാ.
ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്.
അവിടെ ഇരി, അവിടെ ഇരി. അവിടെ ഇരി. അവിടെ ഇരി, അവിടെ ഇരി. ലക്കി, ഇങ്ങോട്ട് നോക്ക്. വേണ്ട, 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 വേണ്ട. ആന, ആന, ആന.
കിച്ചുവിന്റെ മുഖത്ത് നോക്ക്. അവന്റെ മനസ്സിൽ JCB.
ആണ്ട JCB, JCB.
ഇങ്ങോട്ട് കിച്ചുവിന്റെ തലയുടെ മുകളിൽ JCB മക്കളെ.
പോയില്ലേ JCB അടുത്ത് പോകണോ ലക്കിക്ക്? പോയില്ലേ, പോണോ JCB അടുത്ത്? നല്ല സൗണ്ട് കേൾക്കണ JCB. ആ, ആ, പോണോ?
ആ, ഉടനെ അവന്റെ കൈ പോണോ?
കൈ താത്ത്, കൈ താത്ത്. മക്കളെ ഇങ്ങോട്ട് നോക്ക്, മക്കളെ ഇങ്ങോട്ട് നോക്ക്. ഏയ്, കൈ പൊക്കിയാ നോക്കിയാ, കൈ ഇട്ട് നോക്കിയോ. ആ, ഇനി വൈപ്പൊന്നുമില്ല. ഇങ്ങോട്ട് നോക്ക്. വേണ്ട, വേണ്ട, വേണ്ട.
ആക്രി വാങ്ങിത്തരാ.
ഐസ്ക്രീം വാങ്ങിത്തരാം, ഇങ്ങോട്ട് നോക്ക്. ആ, ഇങ്ങേ വാങ്ങിത്തരാം, ഇങ്ങോട്ട് നോക്ക്.
ആക്രി, ഐസ്ക്രീം, ഇങ്ങ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ബിസ്ക്കറ്റ്.
വാ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇങ്ങോട്ട് നോക്ക്. ചേച്ചി ഇവിടെ വന്നില്ലേ ചേച്ചി?
എവിടെ ഏട്ടാ?
ബാ, ബാ.
ഇതാ പോകുന്നല്ലേ?
ദേ ഇനി അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പറഞ്ഞിട്ട് അപ്പൊ അവിടെ ഇരിക്കുന്നു, ഞാൻ നടന്ന് പറഞ്ഞു. എന്റെ മുണ്ടി വലിക്കണേ ലക്കി, എന്റെ മുണ്ടി വലി, എന്റെ മുണ്ടി പിടിച്ച് വലി, എന്റെ മുണ്ടി പിടിച്ച് വലി, മുണ്ടി പിടിച്ച് വലി, ഇങ്ങനെ വലി, വലി. ആ, വലി. ഓക്കെ, ഞാൻ പറയുമ്പോ, പറയുമ്പോ.
തുടങ്ങട്ടാ, തുടങ്ങണേ. Ready, 1, 2, 3, start.
ചേച്ചി പറ, ചേച്ചി, എന്റെ മുണ്ടി പിടിച്ച് വലിച്ചേ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
അവ അട്ട, അവിടെ അട്ട കാണും.
അവിടെ അട്ടയൊന്നുമില്ല. അട്ടയൊന്നുമില്ല മക്കളെ, അവിടെ ഇരി.
നീ മുണ്ടി പിടിച്ച് വലിക്കാൻ പറയണേ.
ആ.
ഏ?
തുടങ്ങണേ.
ആ.
Ready, 1, 2, 3, start. Lucky മുണ്ടി പിടിച്ച് വലി. കിച്ചുന്റെ മുണ്ടി പിടിച്ച് വലി. അവന് കിട്ടിയില്ല കേട്ടാ, അവിടെ കാറ്റത്ത് പറന്നുപോയി.
അവന് വന്നോളൂ, ഞാൻ പയ്യെ വരാം, അവന്റെ അടുത്ത് വരാം, അവൻ നിന്നോളൂ. ഏ?
ആ, ready, 1, 2, 3, start.
ഏയ്, അങ്ങനെ വലിക്കണ്ട, നീ അല്ല ഇരുന്ന് വലിച്ച. അവിടെ ഇരി, അവിടെ ഇരി. അടുത്ത് വരുമ്പോ വലിച്ചാ ചേച്ചി പറയണേ ചേച്ചി.
Ready, 1, 2, 3, start.
തുടങ്ങാം.
മുണ്ടി പിടിച്ച് വലി.
ഇപ്പൊ ചത്തല മുണ്ടിന് വിടാത്ത രീതിയിൽ എന്തോ അത്ര ആത്മാർത്ഥതയുള്ള ചെറുക്കായി. കൊത്താലും ഞാൻ മുട്ടിന് വിടൂല.
വീഡിയോ എടുക്കാൻ വീഡിയോ.
ഇനി മക്കളെ ഞാൻ പറയുമ്പോ ഇട്ടോ അണ്ണ. അവൻ ചിരിച്ച് കാണിക്കുന്നത്.
തുടങ്ങണേ, തുടങ്ങണേ.
അവിടെ ഇരി, അവിടെ ഇരി. ആ.
Ready, 1, 2, 3, start.
കിട്ടിയാ?
ചുമ്മാ മുണ്ടി പിടിച്ച് വലിക്കണേ.
എടാ, ഇവിടെ, ഇവിടെ. ഇവിടെ ഇരുന്നിട്ട് മുണ്ടി പിടിച്ച് വലി, പ്രിയ വലി വലി പറഞ്ഞ കേള്. ആ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഡേയ്, ഉറാ മുണ്ടിനെ. നീ നോക്കിക്കോ, ഉറാ. ഇത് വിടാൻ പറഞ്ഞിട്ട് വിട്ടില്ലല്ലോ ചേച്ചി.
ഇഞ്ചിൽ മക്കളെ.
ദാ പിടി, മുണ്ടി പിടി, ലക്കി ഒന്നും മുണ്ടി പിടി. പിടി, മുണ്ടി പിടി, മുണ്ടില്. ചേച്ചി ഒന്ന് എടുത്ത ചേച്ചി. ഊത് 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 ഊത്. ആ, ഇവിടെ ഇവിടെ നിന്ന് ഊത്, ഇവിടെ നിന്ന് ഊത്. ഇതാ ഞാൻ കൈ തട്ടി ചേച്ചി. ഇവിടെ ഇപ്പുറത്ത് വെക്കണം, ഇപ്പുറത്ത് ഊത്. മക്കളിങ്ങനെ പിടി. ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ഞാൻ ഇവിടെ നിന്ന് എടുത്താ മതിയല്ല.
ആ, മക്കളെ ഇവിടെ അങ്ങനെ നില്ലടാ. ഊതല്ലേ, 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 ഊതല്ലേ. അവിടെ നിന്ന് ഊത്. കിട്ടിയാ?
ഊത് ഊത്.
ഊത് ഊത് മക്കളെ ഊത്. ആ, ഇപ്പൊ കിട്ടി കാണാം. കിട്ടിയാ?
എന്തേ നീ ഊതിയത്? പൗഡർ ആണോ?
എങ്ങനെ ഊതുന്നേ മക്കളെ, എങ്ങനെ ഊതുന്നേ? തട്ടിയിട്ടൊന്ന് ഊത് നോക്കട്ടെ അമ്മാമ്മ. ഇങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി.
അതിനി അവന് കളിക്കേണ്ട ഒരു കാര്യായി.
അതിൽ പൗഡർ ഉണ്ടല്ലോ അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇങ്ങോട്ട് അമ്മാമ്മക്ക് ഇട്ടതാ.
ആ, ഇത് പിടി. ഇങ്ങട് ഇങ്ങട്. അയ്യറാ. ആ,
തട്ടി കൊടുത്തു കയ്യിൽ കൈ.
വേണ്ട അമ്മ വെച്ചിട്ട് അമ്മയുടെ മുഖത്ത് ശാന്തി.
ഏ ഏ ഏ?
എന്നെ കിട്ടല്ലേ?
ഏ?
ചേച്ചി.
ഓ.
പൊടി മാറ്റി നിറയ്ക്കണേ.
ഞാൻ ഏത് സൈഡിൽ നിന്ന് എടുക്കണോ?
ഏ, അവിടുന്ന് അവിടുന്ന് അല്ല, ഇവിടുന്ന് ഇങ്ങനെ അമ്മയുടെ മുഖത്ത്.
ഞാൻ
എന്നെ കിട്ടാൻ പാടില്ല.
അമ്മയുടെ മുഖത്താ?
ആ, എന്നെ കിട്ടാൻ പാടില്ല. അമ്മ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നായി അമ്മയുടെ മുഖത്ത് പൊടി തെറിച്ച് പോണായിട്ട് ഊതട്ടാ.
നിക്ക് നിക്ക് നിക്ക്. ഇല്ല, 3x എടുക്കട്ടെ. നിന്നെ ആ ജനലിൽ കൂടെ കാണാൻ തോന്നുന്നു. ഓക്കെ.
ഊതട്ടാ.
തുടങ്ങണേ. Ready, 1 2 3 start.
അമ്മ എന്നാണ് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ, അയ്യോ കണ്ണ് ഇങ്ങനെ ഊത് ഊതെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞല്ലോ. ഊത് ഊതെന്ന് പറഞ്ഞ. Ready, 1 2 3 start. ഒറ്റ കണ്ണ്, ഒറ്റ കണ്ണ്. ആ.
ഊത് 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 ഊത്.
അങ്ങോട്ട് അവിടെ അടിഞ്ഞായിരിക്കണേ.
അയ്യയ്യേ.
ഒന്നുകൂടെ ഒന്നുകൂടെ എടുത്ത്.
ഇങ്ങോട്ടാണ് ക്യാമറയിൽ നോക്കണേ.
ക്യാമറയിൽ ഇങ്ങോട്ട്. ആ.
ആ ആ ആ.
കണ്ണിങ്ങനെ ആക്കിയിട്ട് കിച്ചിടെ ഊത് ഊത് ഇങ്ങനെ പറയണം. ഊത് ഊതെന്ന് പറയണം.
തുടങ്ങണേ.
ഉം.
Ready, 1 2 3 start.
ഉം, തുടങ്ങാം. അമ്മ അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. ഇപ്പം അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് ഇതാക്കാൻ. റെഡി, 1 2 3 സ്റ്റാർട്ട്. തിരി തിരി തിരി.
ദേ കിച്ചു കിച്ചു, ഊത് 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 ഊത്.
എന്തിനാ അമ്മ ഏതൊക്കെ കണ്ണ് കാണിക്കണമെന്ന് അറിയാൻ പാടില്ല. അമ്മ ഈ കണ്ണ് ഈ കണ്ണി അല്ല, രണ്ട് കണ്ണ് ഒരുമിച്ച് കാണിക്കണം.
ഈ കണ്ണി എന്നാ കാണിക്കും?
പെട്ടെന്ന്.
തന്നെ മക്കളെ.
ആ, പെട്ടെന്ന്.
അമ്മയ്ക്ക് കൺഫ്യൂഷൻ ഏത് കണ്ണാണ്. നീ ഇത് നോക്കി, കീ ഫ്രെയിം മതിയാണ്.
പാവു.
ഓ.
അത് പോരെ.
ഞാൻ ഇതാ പറഞ്ഞെ. അമ്മ എവിടേക്കാണ് നോക്കണേ? ഏ, ഒന്നി ക്യാമറ നോക്കാം, അല്ലെങ്കിൽ താഴെ നോക്കണം.
ഞാൻ ക്യാമറ തന്നെ നോക്കിയത്.
ആദ്യം ഇവിടെ നോക്കിയേ ഇങ്ങനെ. ആ, ക്യാമറ നോക്കാം. Ready, 1 2 3 start. Okay.
അഭിനയ സിംഗം.
ഇനി ചേച്ചി അവിടെ നിന്ന് എൻ്റെ ഇവിടെ.
നീ വേണ്ടല്ലേ ചേച്ചി, പോട്ടല്ലേ?
ഇല്ല, അമ്മ അവിടെ ഇല്ലേ? ഇങ്ങനെ നിന്നിട്ട് ചേച്ചി അടുത്ത് ഇങ്ങനെ ഫാൻ ഇങ്ങനെ ആക്കിയിട്ട് എന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോക്കേ. ഇങ്ങനെ ആക്കി ഇവിടെ.
ലക്കിയണോ?
ആ, തുടങ്ങാം.
ആ.
ഇപ്പൊ വിടാം. മക്ക മണ്ണ് വാർന്നോ? മണ്ണ് വിടാ വിടാ വിടാ. ഇവിടെ നില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടാം. ഇങ്ങനെ ആക്കി, ഇങ്ങനെ. ഇത് പിടി, ഇത് പിടി, ഇത് പിടിച്ച് കഴിഞ്ഞാൽ വിടാം. ഇത് പിടി.
ആ.
മക്കള് എടാ വേണ്ട, ഇങ്ങോട്ട് നോക്ക്. എങ്കി വിടൂല, വിടൂല, ഇപ്പൊ വിടൂല. ഊതണ്ട, ഊതണ്ട. ചുമ്മാ പിടിച്ചില്ല, ചുമ്മാ പിടിച്ചില്ല. ഇങ്ങനെ പിടി. ആ, ഇങ്ങോട്ട് നോക്ക്. നോക്കിയാ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്ക്. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാ വിടാ. ഇങ്ങോട്ട് നോക്ക്. നോക്കിയാ വിടാ.
ആ, ഇനി എവിടെ പോണേ?
കറിയും പോലെ ഇരിക്കണേ.
ഇത് മതി. ചേച്ചി, ഇത് ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അടുത്തത് 3X, 3X. ഇങ്ങനെ കൊള്ളാം.
തുടങ്ങട്ടാ. Ready?
3X.
Ready, 1 2 3 start.
കിട്ടിയോ?
അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ വീഡിയോ. ഇങ്ങനെയൊന്നും അല്ല, ഭയങ്കര പാടാണ് ഇവനെ വെച്ച് വീഡിയോ എടുക്കാനൊക്കെ.
ഇവരെന്നെ കൊല്ലാ കൊല ചെയ്താണ് വീഡിയോ എടുപ്പിക്കുന്നത്.
അമ്മയ്ക്ക് ഒരു 50 വട്ടം പറഞ്ഞു കൊടുത്താൽ അമ്മ ഒരു വട്ടം ചെയ്യും.
ഓ, ശരി തന്നെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അടുത്ത വീഡിയോ വരണവരേക്കും ബായ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.